ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്കത് ഇച്ചിരി പോർക്കിറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പിന്താലി ഉണ്ടാക്കാം. അപ്പം ഞാൻ എൻ്റെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെ, പിന്താലിക്ക് വേണ്ട കടുക്, അതുപോലെ മുരിങ്ങട തൊലി, കാന്താരി മുളക്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അരച്ചൊരു കൂട്ട് നമുക്കിവിടെ കിട്ടും കേട്ടോ മേടിക്കാൻ. പിന്താലി അതല്ല നമ്മുടെ ഇത് വെട്ടിയ പോർക്ക് വെട്ടണ സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് അത് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു 2.5 സ്പൂൺ ഇതിനകത്തോട്ട് ഇട്ട് പുരട്ടി കഴിഞ്ഞപ്പോഴാണ് വീഡിയോൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ ഇത് മുഴുവൻ നമുക്കിടണ്ട, ഭയങ്കരമായിട്ട് എരിയും. കാന്താരി മുളക് ഒക്കെ അരച്ചതാണിത്. അതായത് അപ്പോൾ ഇത് ഞാൻ അതിലേക്ക് ഇട്ട് പുരട്ടിട്ടുണ്ട്. ഇനി ബാക്കി സാധനം കൂടി ഇട്ട് നമുക്കിതൊന്ന് പുരട്ടി വെക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇത് നമ്മൾ 3 കൂട്ടം ഇഞ്ചി, മുളക്, വെളുത്തുള്ളി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ സവാള ചതച്ച് വെച്ച എല്ലാ കൂട്ടും അതും ഞാൻ അതിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്നങ്ങാട് തിരുമ്മി കൂട്ടണം. ഉപ്പിടണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി അധികം വിനാഗിരി തന്നെ ഒഴിക്കണുണ്ടേ. ഇനി ഒന്നും കൂടി ഇത് തിരുമ്മിയെടുക്കാം നമുക്ക്. ഗ്യാസ് കത്തിച്ച് അടപ്പിലോട്ട് വെച്ചിട്ടാ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പോൾ ഇതിന് പതുക്കെ ഇവിടെ ഇരുന്നൊന്ന് വേകട്ടെ. നല്ല ഫ്രഷ് വേപ്പില ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അതേ നോക്കിയേ, നിറയെ വെള്ളമാണ്. വെള്ളം ഒഴിക്കാണ്ട് വേവിച്ചെടുക്കുക. അപ്പം ഞാൻ ഇതൊക്കെ ഇനി കുരുമുളക് ഇടണം. അപ്പം നമുക്കത് ലാസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ നമ്മളെ ഒടിക്കാൻ പാടില്ല എങ്കിലും ഒടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം അതെ കൂട്ടുകാരെ, ഇത് കണ്ട. അപ്പം ഞാൻ കുരുമുളക് ഇടണ, കുരുമുളക് പൊടി ഇടണ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടാ. അതുകൊണ്ട് കുരുമുളക് പൊടി ഇടണം. പിന്നെ എന്താണ്, ഞങ്ങളുടെ മാനസികാവസ്ഥ അത്ര നല്ലതല്ല, അതുകൊണ്ടും കൂടെയാണ് അങ്ങനെ വന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് എൻ്റെ മാനസികാവസ്ഥ. അപ്പം എന്ന് അമ്മ മരിച്ചതിൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ തിരിച്ച് ചോര സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു സങ്കടം. അപ്പോൾ നമുക്ക് ഒരു കാലത്ത് കിട്ടിയതാണ്, ഇപ്പോൾ എപ്പോഴാണ് മേടിക്കും വെക്കാനൊക്കെ ഒരു തോന്നിയത്, അങ്ങനെ ഇപ്പോൾ വെച്ചത്. അപ്പോൾ നമ്മളത് പിന്താലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, അടിപൊളിയല്ലേ? ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ.